Om Namah Shivaya. Om Namah Shivaya.
Kolathiri രാജാക്കന്മാർ നിർമ്മിച്ചൊരു ക്ഷേത്രമുണ്ട് kannur മാടായിപ്പാറയിൽ. ഭക്തിസാന്ദ്രമാണ് ഇവിടുത്തെ കാഴ്ചകൾ.
Om Namah Shivaya.
നൂറ്റാണ്ടുകളായി അവഗണിക്കപ്പെട്ടിരുന്ന ദേവസ്ഥാനം. ചെറിയ കൽക്കെട്ടിനുള്ളിൽ സ്വയംഭൂ എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ശിവസാന്നിധ്യം. ഒരു വേള കിണറ്റിലെറിയപ്പെട്ട സ്വയംഭൂ ശിവൻ പിന്നീട് വീണ്ടെടുക്കപ്പെട്ടു. നൂറ്റാണ്ടുകൾ നീണ്ടുകിടക്കുന്ന വടുകുന്ദ ക്ഷേത്ര ചരിത്രം ഇങ്ങനെ നീളുന്നു.
Om Namah Shivaya.
Kannur ജില്ലയിലെ മാടായിപ്പാറ നോക്കെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന പ്രകൃതി രമണീയമായ സ്ഥലമാണ്. മാടായിപ്പാറയുടെ മുകളിലാണ് വടുകുന്ദ ക്ഷേത്രവും തടാകവും സ്ഥിതി ചെയ്യുന്നത്. ഈ ശിവക്ഷേത്രം കോലത്തിരി രാജാക്കന്മാരാൽ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് കരുതപ്പെടുന്നത്.
Om Namah Shivaya.
എട്ടാം നൂറ്റാണ്ടിൽ ഏഴിമല ഭരിച്ചിരുന്ന മൂഷിക രാജവംശത്തിന്റെ ഒരു ശാഖയാണ് കോലത്തിരി രാജവംശം. മാടായി അക്കാലത്ത് ഒരു പ്രധാന തുറമുഖവും വാണിജ്യ കേന്ദ്രവുമായിരുന്നു. ഏകദേശം ആയിരത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജവംശത്തിലെ ഒരു വിഭാഗം മാടായിയിലേക്ക് കുടിയേറിപ്പാർത്തു. ഇവർ മാടായിപ്പാറയിൽ കോട്ടകളും ക്ഷേത്രങ്ങളും നിർമ്മിച്ചു. അതിലൊന്നാണ് വടുകുന്ദ ശിവക്ഷേത്രം.
Om Namah Shivaya.
ടിപ്പുവിൻ്റെ കാലത്ത് അടിച്ച് തകർക്കപ്പെട്ട, പീരങ്കി വെച്ച് ടിപ്പു അടിച്ച് തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അവിടുന്ന് നമ്മളെ നാട്ടിലെ ജനങ്ങളും നമ്മളെ നാട്ടിലെ മുഴുവൻ ആൾക്കാരും എല്ലാം കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് പുതിയ ഓരോ കമ്മിറ്റിയായി ആ കമ്മിറ്റിയായി രൂപപ്പെട്ടിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഇവിടെ സ്വയംഭൂവാണ്. ഭഗവാന്റെ ഏത് കാലത്ത് എത്ര പഴക്കമുണ്ടെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അത് നമ്മൾ എന്നെക്കാട്ടിലെല്ലാം പ്രായമുള്ളവരോട് ചോദിച്ചാൽ അതിൻ്റെ വ്യക്തമായിട്ട് അത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയും. അപ്പുറം കാണുന്ന തടാകം, ഈ മടായി ബടുകുന്ന തടാകം എന്ന് പറയുന്നത്, ഈ മടായിക്കാവ് അമ്മ ഇവിടെ കുളിക്കാൻ വേണ്ടി അച്ഛനോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് കുളിക്കാൻ സ്ഥലമില്ലാത്തപ്പോൾ ശിവൻ ഇവിടുന്ന് ശിവലിംഗം എറിഞ്ഞ് എറിഞ്ഞ് തറപ്പിച്ചുണ്ടാക്കിയ കുളമെന്നാണ് അതിൻ്റെ ഐതിഹ്യത്തിൽ പറയുന്നത്, പറഞ്ഞ് കേൾക്കുന്നത്. അതാണ് വടുകുന്ദ എന്നുള്ള പേര് വരുന്നതെന്നാണ് അതിൻ്റെ ഇത് പറയുന്നത്. ഈ മാടായിപ്പാറ എന്ന് പറഞ്ഞാൽ വളരെ പലതരത്തിലുള്ള ഔഷധ ചെടികൾ, പലതരത്തിലുള്ള പുഷ്പങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള, അതേപോലെ തന്നെ ഇവിടെ ഒരു പണ്ട് ജൂതന്മാർ താമസിച്ച സമയത്തുള്ള ഒരു ജൂതക്കുളം, പിന്നെ അത് സംബന്ധിച്ചിട്ട് അവിടെ ഒരു കക്കിത്തോട്, ഇവിടെ ഒരു അതിനടുത്തൊരു ഒരു വെള്ളച്ചാട്ടം, മാടായിക്കാവിലെ അമ്മയെ എഴുന്നേൽച്ച് വെക്കുന്ന ഒരു കോട്ട, അവിടെ പൂരക്കളി ആ സമയത്ത് ഒരു പൂരക്കളി നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ആ ഒരു പൂരക്കളീൻ്റെ ആ ഒരു നമ്മുടെ പൂരത്തോടനുബന്ധിച്ച് പൂരക്കളി എല്ലാ ദിവസവും അവിടെ പൂരക്കളി നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല ഐതിഹ്യങ്ങളും ഒത്തൊരുങ്ങിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ മാടായി വടുകുന്ദ ശിവക്ഷേത്രവും മാടായി കാവും. ഇത് രണ്ടും കണക്ഷനുള്ള ക്ഷേത്രങ്ങളാണ്.
Om Namah Shivaya.
ദിവസേന നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ഭഗവാന്റെ ദർശനപുണ്യം തേടിയെത്തുന്നത്. ശിവഭക്തർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രാത്രികളിലൊന്നായ മഹാശിവരാത്രി ക്ഷേത്രത്തിൽ വളരെ ഭക്തിയോടും ഉത്സാഹത്തോടും കൂടി ആഘോഷിക്കുന്നു.
ശിവപൂജയുണ്ട്, രുദ്രാഭിഷേകമുണ്ട്, അവിടെ അഭിഷേകമുണ്ട്. അങ്ങനെയുള്ള പിന്നെ പിന്നെ ഈ പിന്നെ കൂവള ശിവന് കൂവളമാലയുണ്ട്. അങ്ങനെ പല പിന്നെ വഴിപാടും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അത് ഉള്ളിൽ മാനേജരോട് ചോദിച്ചാൽ ഉള്ളിൽ അവിടെ പോയി കൗണ്ടറിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വിശദമായിട്ട് എല്ലാ വിവരങ്ങളും അവിടുന്ന് കിട്ടുന്നതാണ്.
Om Namah Shivaya.
ക്ഷേത്രത്തിനടുത്തായി ഒരു തടാകമുണ്ട്. ഈ തടാകം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. തടാകവും ക്ഷേത്രവും മാടായിപ്പാറയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. മാടായിക്കാവിലമ്മയുടെ പൂരങ്കുളി ആസ്ഥാനമായ വടുകുന്ദ ഒരു അത്ഭുതാനുഭവമാണ് പകരുന്നത്.
Om Namah Shivaya.
മാടായിക്കാവിലും പാറയിലും എത്തുന്നവർ ഈ ക്ഷേത്രത്തിലും തീർച്ചയായും സന്ദർശനം നടത്തേണ്ടതാണ്. തളിപ്പറമ്പിൽ നിന്നും ക്യാമറാമാൻ വിപിൻ കുമാർ കല്യാശ്ശേരിക്കൊപ്പം Kavya Ramachandran, Kerala online news.